പല വികസിത രാജ്യങ്ങളിലും മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടി അതത് സ്റ്റേറ്റ് തന്നെ സംരക്ഷണ സംവിധാനങ്ങൾ ഒരുക്കുന്ന തരത്തിലാണുള്ളത്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. സ്റ്റേറ്റ് അത് ഒരുക്കാനുള്ള സംവിധാനങ്ങളില്ലെങ്കിലും രണ്ടായിരത്തി ഏഴ് തൊട്ട് മുതിർന്ന പൗരന്മാർക്ക് ജീവനാംശം നൽകാൻ, അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മരുന്ന് മുതലായ കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ അവരുടെ മക്കൾ അല്ലെങ്കിൽ ലീഗൽ ഹെയേഴ്സ്, ബന്ധുക്കൾ എന്നിവർക്ക് ചുമതല നൽകുന്ന രീതിയിൽ, അതും നിയമപരമായ ചുമതല നൽകുന്ന രീതിയിലാണ് രണ്ടായിരത്തി ഏഴിലുള്ള മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമത്തിനും സംരക്ഷണത്തിനുമുള്ള നിയമം. അതിൻ്റെ ചട്ടങ്ങൾ കേരളത്തിൽ രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്നു. അപ്പോൾ ഫലത്തിലിപ്പോൾ ഒരു മുതിർന്ന പൗരൻ, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്ക് മുതിർന്ന പൗരൻ എന്നുള്ള രീതിയിൽ മക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ജീവനാംശം കിട്ടുന്നതിന് അവസരമുണ്ട്. ഇവിടുത്തെ ചർച്ച, അങ്ങനെ അവസരം ഉള്ളപ്പോൾ ഈ നിയമത്തിൻ്റെ തന്നെ വകുപ്പ് ഒൻപത് ക്ലോസ് രണ്ട് പ്രകാരം അതിൻ്റെ പ്രൊവൈസോ അനുസരിച്ച് പരമാവധി പതിനായിരം രൂപയാണ് maintenance tribunal, R D O ആണ് മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ, അവർക്ക് നൽകാവുന്നത് പരമാവധി പതിനായിരം രൂപയാണ് എന്നതായിരുന്നു ഒരു പൊതുവെ ഉണ്ടായിരുന്ന ധാരണയും പാലിച്ചു പോന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ കോടതി ഹൈക്കോടതിയിൽ നിന്ന് വന്ന സിംഗിൾ ബെഞ്ചിൻ്റെയും അത് ശരിവച്ച ഡിവിഷൻ ബെഞ്ചിൻ്റെയും വിധി ഒന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതൊന്ന് അറിയിക്കേണ്ടതുണ്ട് എന്ന് തോന്നി. മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീക്ക് അവർ മക്കൾ നോക്കുന്നില്ല എന്ന പരാതി വന്നപ്പോൾ അവരുടെ മൂന്ന് മക്കളിൽ നിന്നായി ഒരാൾ പതിനായിരം രൂപ വെച്ച് മുപ്പതിനായിരം രൂപ നൽകാൻ ഉത്തരവിട്ടു. ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, ഒരു ചിൽഡ്രൻ എന്ന പരിധിയിൽ വരുന്ന ഒരാളോട് തുകയൊന്നും കൊടുക്കാൻ പറഞ്ഞില്ല, കാരണം അയാളാണ് മുതിർന്നവരെ നോക്കുന്നത്. അത് ചലഞ്ച് ചെയ്ത് മറ്റുള്ള മക്കൾ കോടതിയിലെത്തി. അവർ പറയുന്നതിലെ ഒരു വാദം, ഒന്ന്, ഒരു ആളെ ഇതിൽ നിന്ന് ഒഴിവാക്കി, കാരണം എല്ലാവരും തുല്യമായിട്ടാണ് മാതാപിതാക്കളെ നോക്കേണ്ടത്, അങ്ങനെ എല്ലാവർക്കും തുല്യമായ ബാധ്യതയുണ്ട്. രണ്ടാമത്തേത്, പരമാവധി പതിനായിരം രൂപ വരെ കൊടുക്കാൻ പാടുള്ളൂ എന്ന് നിയമത്തിൽ പറഞ്ഞിരിക്കെ ഒരാൾ പതിനായിരം രൂപ മൂന്ന് പേർക്ക് കൂടി പതിനായിരം രൂപ എന്ന് പറഞ്ഞ് മുപ്പതിനായിരം രൂപ ഈടാക്കി. അത് ശരിയല്ല. പക്ഷേ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൽ ഒരാൾ ഒഴിവാക്കിയതിന് കാരണം അയാൾ മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ നോക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കിയതിൽ അപാകതയില്ല. രണ്ടാമത്തത്, പരമാവധി പതിനായിരം എന്നുള്ളത് ചിൽഡ്രൻ ഓർ റിലേറ്റീവ്സ് എന്നാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടികളോ ബന്ധുക്കളോ ആ ആ കണക്കിൽ നോക്കുമ്പോൾ ഒരു കുട്ടി പതിനായിരം രൂപ വരെ കൊടുക്കുക എന്നതാണ് മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ ആ ഉത്തരവിൽ ഉള്ളത് എന്നും, അങ്ങനെ ഒരാളോട് പരമാവധി പതിനായിരം എന്നത് തന്നെയാണ് നിയമം വിവക്ഷിച്ചിരിക്കുന്നത് എന്നും, അങ്ങനെ മൂന്ന് പേരും കൂടി മുപ്പതിനായിരം രൂപ കൊടുക്കുന്നത് ആകെ പതിനായിരം എന്ന് പറഞ്ഞുകൊണ്ട് അത് നിയമപരമായി ശരിയല്ല എന്ന് പറയാനാവില്ല എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ നിയമപരമായ വർത്തമാനം. ഇത് ഒരുപാട് മുതിർന്ന പൗരന്മാർക്ക് ഗുണകരമാകും. കാരണം ഈ കേസിൽ തന്നെ ആ ഒരു മുതിർന്ന പൗരനെ നോക്കുന്നതിന് വേണ്ടി ഒരു ഹോം നേഴ്സിനെ വെക്കാൻ ഇരുപത്തയ്യായിരം രൂപയോളം ചിലവ് വരും എന്ന് സോഷ്യൽ വെൽഫെയർ ഓഫീസറുടെയൊക്കെ റിപ്പോർട്ടുണ്ട്. അത് സ്വാഭാവികമായും ചെയ്യാവ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കെ ഒരാളിൽ നിന്ന് പതിനായിരം എന്ന ഒരു കണക്കിൽ വന്നത് ന്യായവും അതൊരു യുക്തിസഹവുമാണ്. അല്ലെങ്കിൽ ആകെ പതിനായിരം എന്നതാണെങ്കിൽ എത്ര ചിലവിനോടുകൂടി ചിലവ് നേരിടുന്നവരാണെങ്കിലും അവർക്ക് ആകെ പതിനായിരം എന്ന് പറയുന്നത് അതായിരിക്കില്ല നിയമം ഉദ്ദേശിച്ചത്. നിയമം പറയുന്നത് ഇങ്ങനെ തന്നെയാണ് എന്നതാണ് പുതിയ വ്യാഖ്യാനവും നിലവിലെ നിയമവ്യവസ്ഥയും.